ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും പറയുമ്പോൾ നക്ഷത്ര ജ്യോതിഷ ഫലവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പലരും കേട്ടു പോകും, ഓ ഇത്രയൊക്കെ ഉള്ളല്ലേ, കുഴപ്പമില്ല, മാറിക്കോളും. അങ്ങനെയൊന്നുമല്ല. ചില ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. പാപദോഷം അല്ലെങ്കിൽ ശത്രുദോഷം, പിതൃദോഷങ്ങൾ, ശനിദോഷങ്ങളൊക്കെ പരിഹാരം ചെയ്യാതെ ഒന്നും ഉണ്ടാകില്ല. എന്നും ഇങ്ങനെ പട്ടിണിയായി പോകുന്ന ചില നാളുകാരുടെ പ്രശ്നങ്ങളാണ്. അവരുടെ ദോഷഫലങ്ങളൊന്നും മാറ്റില്ല. കുറച്ച് പൈസ ചിലവാക്കിയാൽ ചിലപ്പോൾ വലിയ ലാഭം കിട്ടുമെങ്കിൽ അന്നേരത്തേക്കുള്ള ഒരു പരിമിതമായ ലാഭം നോക്കിയൊക്കെ ആയിരിക്കും പലരും പല കാര്യങ്ങളും ചെയ്യുന്നത്. ഈ പരിഹാരക്രിയകൾ ചെയ്യുന്നതിൽ പലരും പിന്നോട്ടാണ്. ചെയ്യുന്നവർക്ക് അതിന്റെ നേട്ടങ്ങളും ഉണ്ടാകും. ഇന്ന് പറയുവാൻ പോകുന്നത് അനിഴം നക്ഷത്രത്തിനുണ്ടാകാൻ പോകുന്ന വലിയ ഒരു കാര്യമാണ്. അനിഴം നക്ഷത്രത്തിൽ പിറന്നവരുടെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ പോകുന്ന സമയമാണ്. ദോഷപരിഹാരങ്ങൾ ചെയ്യണം, ശത്രുദോഷങ്ങൾ മാറ്റണം, പിതൃദോഷങ്ങളുള്ളവർ മാറ്റുക, അതുപോലെ ശനിദോഷങ്ങളുള്ളവർ മാറ്റുക. അതായത് ലഗ്നത്തിൽ ഗുളികൻ, രണ്ടിൽ ശനി, മൂന്നിൽ കേതു, ആറിൽ വ്യാഴം, ഏഴിൽ ചൊവ്വ, അഷ്ടമത്തിൽ സൂര്യനും ബുധനും, ഒൻപതിൽ ശുക്രനും രാഹുവും, പന്ത്രണ്ടിൽ ചന്ദ്രനും നിൽക്കുന്ന ഗ്രഹനിലയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ലഗ്നരാശിയിൽ ഗുളികൻ നിൽക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊക്കെ മാറി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഈ ഓഗസ്റ്റ് അവസാനത്തോടെ വലിയ കാര്യങ്ങളൊക്കെ നടക്കാൻ പോകും. ശരിക്കും അനിഴം നക്ഷത്രക്കാർ ലോട്ടറി എടുത്തോളി, ലോട്ടറി അടിച്ചിരിക്കും ഉറപ്പായും. നിങ്ങൾക്ക് ഉറപ്പായും ഒരു ലോട്ടറി ഭാഗ്യമുണ്ട്, അതൊരു നിധി ഭാഗ്യമുള്ളത് കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ നക്ഷത്രത്തിൽ പറഞ്ഞവർക്ക് വളരെ കഷ്ടമായ അനുഭവം ഉണ്ടായിരുന്ന സമയമാണെങ്കിൽ നിങ്ങൾ ഈ ഓഗസ്റ്റ് മാസത്തോടു കൂടി വരുന്ന മാസങ്ങളിലേക്കുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നാളെ മുതൽ നിങ്ങൾക്ക് അതിനുള്ള ദിവസങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഒരു ജൂൺ ഇരുപത്തി ആറ് മുതൽ ജൂലൈ തൊട്ട് ഓഗസ്റ്റ് അവസാനം വരെ നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും ഇനിയും നിങ്ങൾക്ക് ബാധകമല്ല. നിങ്ങളുടെ നല്ല സമയമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുവാണ്. ലോട്ടറി എന്ന് പറഞ്ഞത് നല്ല ഒരു ഭാഗ്യ ലക്ഷണമാണ്. കാരണം നിങ്ങൾ അറുപത്തിരണ്ട് മുപ്പത് അല്ലെങ്കിൽ എഴുപത്തിരണ്ട് നാൽപ്പത് എൺപത് അറുപത് ഇങ്ങനെയുള്ള സംഖ്യകൾ നിങ്ങൾ എടുത്തു നോക്കൂ, ഉറപ്പായും നിങ്ങൾക്ക് ലോട്ടറി അടിച്ചിരിക്കും. അനിഴ നക്ഷത്രക്കാർക്ക് ഒരു ലോട്ടറി ഭാഗ്യം, വളരെ സമ്പന്നമായ ഒരു കുബേരയോഗം അടുത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ ഈ രണ്ടാമതായി നിൽക്കുന്ന ശനി നിങ്ങൾക്കൊരു ചെറു കുറച്ചൊക്കെ ദോഷഫലങ്ങൾ ഉണ്ടാക്കും. അതായത് ജോലി സംബന്ധമായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതുപോലെ തന്നെ ചില സമയത്തുള്ള ഒരു അവസരങ്ങളൊക്കെ തട്ടി മാറിപ്പോകുന്നു. അതുകൊണ്ട് തീർച്ചയായും ശനിദോഷ പരിഹാരങ്ങൾ ചെയ്തിരിക്കണം. ശനിദോഷമുള്ള നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. സാമ്പത്തികമായി ഞെരുക്കമുള്ള സമയമാണ് ഇപ്പോൾ. പക്ഷെ നാളെ മുതൽ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറി വരുമെന്ന് വെച്ച് നിങ്ങൾ പിതൃദോഷങ്ങളും ശനിദോഷങ്ങളും മാറ്റാതിരിക്കരുത്. അത് തീർച്ചയായും അതിന്റെ കർമ്മങ്ങൾ ചെയ്ത് മാറ്റിയാൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ യോഗം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അനിഴം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്ന വൻ കുബേര യോഗമാണ്. ഇപ്പോൾ അൻപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ തന്നെ ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞവർക്കും ഏറ്റവും നല്ല ഒരു സമയം കൂടിയാണ്. അനിഴ നക്ഷത്രക്കാരുടെ ജന്മസംബന്ധമായി അവർക്ക് ശനിദോഷങ്ങളൊക്കെ ഉള്ള നക്ഷത്രമാണ്. ആ ജനനഫലമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറുവാൻ ദോഷപരിഹാരങ്ങൾ ചെയ്യാതെ നീട്ടിക്കൊണ്ടുപോയവർക്കാണ് ഒരിക്കലും ഒരു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കാതെ വരും. വരുന്ന പോലെ കാര്യങ്ങൾ നടക്കും, ചെലവ് നടക്കും, പോകും. പക്ഷേ സാമ്പത്തികമായ നേട്ടമൊന്നുമില്ല, അല്ലെങ്കിൽ സമ്പാദിക്കാൻ പറ്റുന്നില്ല, നല്ല മെച്ചമായ ജോലിയിലേക്ക് പോകുന്നില്ല, നല്ല രീതിയിൽ എന്നിട്ടും അതങ്ങോട്ട് എന്താ ഉയർന്നുയർന്നു പോകാനുള്ള സാധ്യതകൾ വരുന്നില്ല. ഇതൊക്കെ നിങ്ങളുടെ നക്ഷത്ര ജ്യോതിഷത്തിന്റെ പ്രശ്നമാണ്. നിങ്ങളുടെ പാപപരിഹാരങ്ങൾ നക്ഷത്ര ജ്യോതിഷമായി ചെയ്ത് പിതൃ പിതൃദോഷങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ. നിങ്ങൾക്ക് പൊതുവെ ലഭിക്കാൻ പോകുന്ന വലിയൊരു യോഗം എന്ന് പറയുന്നത് ഈ ലോട്ടറി യോഗമാണ്. നിങ്ങൾ പറഞ്ഞ നമ്പറുകളൊക്കെ എടുത്തോളും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് അല്ലെങ്കിൽ അമ്പത്തിനാല് എൺപത്തി എട്ട് ഇങ്ങനെയുള്ള സംഖ്യകളൊക്കെ നിങ്ങൾക്ക് ഏറ്റവും നല്ല സംഖ്യകളാണ്. നേരത്തെ പറഞ്ഞ സംഖ്യകൾ കൂടാതെ ഈ സംഖ്യകളുമൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളും. അവസാന ഭാഗം വരുന്ന ചില സംഖ്യകളൊക്കെ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യും. ലോട്ടറിക്ക് അനുയോജ്യമായ നമ്പറുകളാണിത്. അതുകൊണ്ട് തന്നെ ദൈവാധീനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പൂജകൾ ചെയ്യേണ്ടതും ശനിദോഷ പരിഹാരവും അത്യാവശ്യമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങൾ മാറ്റിയാൽ മാത്രമേ സാമ്പത്തികമായി സമ്പന്നരാവാൻ പറ്റൂ എന്നുള്ളത് കൂടെ നിങ്ങൾ ആലോചിക്കുക. എന്നാ വരും, ഇനി പണം വരട്ടെ, അത് ചെയ്യാം, അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ എന്ത് ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യുന്നോ അതൊക്കെ നിങ്ങൾക്ക് കൃത്യമായി ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമയമാണ്. നിങ്ങൾ ചെയ്തു നോക്കിയാൽ നിങ്ങൾക്ക് ഈ ജ്യോത്സ്യപ്രകാരം പറയുന്നതിൽ കൃത്യമായ കാര്യങ്ങളാണെന്ന് മനസ്സിലാവും. മടിച്ചു നിൽക്കാതെ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ ഈ ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ അവസാനം വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതുവരെ പ്രതീക്ഷിക്കുന്നതിനപ്പുറം നിങ്ങൾ വിചാരിക്കും ഈ ജ്യോതിഷത്തിൽ പറയുന്നൊക്കെ കൃത്യമാണോ എന്നൊക്കെ. പക്ഷേ അപ്രതീക്ഷിതമായ ഒരു സമയം തന്നെയാണ്. പിന്നെ അലർജി രോഗങ്ങളൊക്കെ ഉള്ളവരൊക്കെ ചെറുതായി ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. അതുപോലെ തന്നെ അഷ്ടമത്തിൽ സൂര്യനും ബുധനും നിൽക്കുന്നത് കൊണ്ട് തന്നെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ചില ദോഷങ്ങളുമൊക്കെ ഒന്ന് നോക്കിപ്പോകണം. അത് അലർജി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഏറ്റവും പ്രധാനമായി അനിഴ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ ചികിത്സ നേടാൻ താമസിക്കരുത്. ഒൻപതാം ഭാവത്തിൽ ശുക്രനും രാഹുവും കൂടി യോഗം ചെയ്ത് ആ ഭാഗത്തെ കേതുവും കൂടി വീക്ഷിക്കുന്നതുകൊണ്ട് കുറച്ച് മന്ദത ഈ ജാതകൻ ഉണ്ടായിരുന്നത് മാറി വരും. അതിന് നിങ്ങൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പൂജാതി കർമ്മങ്ങൾ പറയുന്ന ശനിദോഷ പരിഹാരം തീർച്ചയായും അനിഴ നക്ഷത്രക്കാർ ചെയ്യണം. ഒരു ശനി ആണ് അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നത്. ആ ശനി മാറിക്കിട്ടിയാൽ ഏറ്റവും നല്ല അവസരങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റങ്ങൾ വരുന്ന ഒരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. ഒരുപാട് ഉയർച്ചയിൽ എത്തിച്ചേരുന്ന നക്ഷത്രമാണ്. നിങ്ങൾ അത് അറിഞ്ഞുകൊണ്ട് വേണം എല്ലാം ചെയ്യാൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികം മുടക്കി ബിസിനസ് ചെയ്താലും താമസിയ ലാഭം ഉണ്ടാകുമെന്നതാണ് കാണിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും ജാതകനെ ഓർത്ത് കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതൊക്കെ മാറിക്കിട്ടും. പക്ഷേ ജാതകന്റെ ഉയർച്ച ഓർത്ത് സന്തോഷിക്കാനുള്ള അവസരവും താമസിയാതെ കുടുംബത്തിനും അല്ലെങ്കിൽ ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ വന്നു ചേരും. മക്കൾക്കും ഒക്കെ നല്ല സമയമാണ്, ഭാര്യയ്ക്കുമൊക്കെ നല്ല സമയമാണ്. സമയത്തെ പറ്റി ചിന്തിക്കുമ്പോൾ പതിനൊന്നാം ഭാവത്തിൽ വ്യാഴവും പത്തിൽ ശനിയും നിൽക്കുന്ന കാലയളവ് കൂടിയാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവും പത്തൊന്നാം പത്തൊൻപതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും അത്ര ദോഷകാരനല്ല. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടിൽ നിൽക്കുന്ന രാഹുവും പത്തിൽ നിൽക്കുന്ന ശനിയും ഈ ജാതകന് കുറച്ച് സമയത്ത് ദോഷഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ശനിദോഷം എപ്പോഴുമുള്ള ഒരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. അത് മാറ്റിയെടുക്കണം. പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വലിയൊരു സ്വത്ത് അല്ലെങ്കിൽ നിധി ലഭിക്കും എന്നതുപോലെ തന്നെയാണ് ലോട്ടറി എടുക്കുക. കൃത്യമായി നിങ്ങൾ ലോട്ടറി എടുത്തു നോക്കുക. ഒരു പത്ത് ദിവസം തുടർച്ചയായി പറഞ്ഞ നമ്പറുകൾ സെലക്ട് ചെയ്തെടുക്കുക. ഉറപ്പായും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ പറഞ്ഞതൊക്കെ അച്ചട്ടായ കാര്യങ്ങളാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾ ഈ ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ രാഹുൽ ദശാകാലമൊക്കെ ഇങ്ങനെ വരുന്ന സമയമാണ്. അപ്പോൾ ശുക്രാപകാരം ദശാപകാരമൊക്കെ അത്ര മോശമുള്ള സമയമല്ല. പല നക്ഷത്രക്കാർക്ക് വരും കാലങ്ങളിലേക്കുള്ള ഏറ്റവും വലിയ നേട്ടങ്ങളും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും സാമ്പത്തികമായ ലാഭവും കുബേരതുല്യമായ യോഗവും ഇഷ്ടത്തിനനുസരിച്ചുള്ള ജീവിതമൊക്കെ വന്നു ചേരാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഈ ദോഷപരിഹാരങ്ങൾ ചെയ്യാൻ മറക്കരുത്. പിതൃദോഷങ്ങളൊക്കെ മാറ്റണം, ശനിദോഷങ്ങളെല്ലാം മാറ്റണം. അതുപോലെ തന്നെ ശിവപൂജകൾ നടത്തുക എന്നതൊക്കെ പ്രത്യേകമാണ്. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ തന്നെ പൂജ നടത്തുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ അനിഴ നക്ഷത്രക്കാർക്ക് നല്ലൊരു ഉയർച്ച ഉണ്ടാകാൻ പോകുമെന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതുവരെ ഒന്നും സംഭവിച്ചില്ല, പക്ഷേ സംഭവിക്കും, സംഭവിക്കാൻ പോകുന്നതൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം കേട്ടിരുന്ന ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയും അടുത്തൊരു നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.